ഖുർആൻ ആസ്വാദനം രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ രണ്ടാമത്തെ ആയത്ത്.
ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِلْمُتَّقِينَ. ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِلْمُتَّقِينَ. ഇവിടെ വഖഫിൻ്റെ ഒരു നിയമം നമുക്ക് കാണാൻ കഴിയുന്നത്, നിർത്തേണ്ട ഭാഗം ذَلِكَ الْكِتَابُ لَا റൈബ് എന്ന് വേണമെങ്കിൽ നിർത്താം, ذَلِكَ الْكِتَابُ لَا റൈബ ഫീഹ് എന്നും വേണമെങ്കിൽ നിർത്താം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് നിർത്താവുന്നതാണ്. ഹുദല്ലിൽ മുത്തഖീൻ. ഹുദല്ലിൽ എന്നത് ലാമിന് അധികം കട്ടി കൂടാതിരിക്കാൻ ഹുദല്ലിൽ എന്നേ ഉള്ളൂ, ഹുദല്ലിൽ എന്ന് മണിക്കാനില്ല. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِلْمُتَّقِينَ.
അതാണാ ഗ്രന്ഥം, സംശയമൊന്നുമില്ല, സൂക്ഷ്മാലുക്കൾക്കുള്ള വഴികാട്ടിയാണത്. എഴുതി എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന കത്തബ എന്ന ക്രിയയുടെ നാമരൂപമായ കിതാബിൻ്റെ അർത്ഥം എഴുതപ്പെട്ടത് എന്നാണ്. പ്രവാചകകാലത്ത് അവതരിക്കപ്പെടുന്ന ഖുർആൻവചനങ്ങൾ എഴുതി സൂക്ഷിക്കുവാൻ അദ്ദേഹം അനുചരന്മാരോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും വ്യാപകമായി നിലനിന്നിരുന്നത് മനഃപാഠമാക്കലും അതുപ്രകാരമുള്ള പാരായണവുമായിരുന്നു. ഖുർആൻ എന്ന പദത്തിന് വായനയെന്നും പാരായണമെന്നും പാരായണം ചെയ്യപ്പെടുന്നത് എന്നുമെല്ലാം അർത്ഥമുണ്ട്. ഖുർആൻ അഥവാ വായിക്കപ്പെടുന്ന രേഖയായാണ് പ്രവാചകന് ലഭിച്ച വേദഗ്രന്ഥം അദ്ദേഹത്തിൻ്റെ കാലത്ത് പ്രധാനമായും നിലനിന്നിരുന്നത്. ഖുർആനിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് അതാണാ ഗ്രന്ഥം എന്ന് ഇവിടെ പരാമർശിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. എഴുതപ്പെട്ട രേഖയായി ഖുർആൻ കാര്യമായി ഉപയോഗിക്കപ്പെടാതിരുന്ന കാലത്ത് ഖുർആനിനെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വിശേഷിപ്പിക്കാൻ കാരണം? സമീപത്തുള്ള വസ്തുവിനെ ചൂണ്ടി ഹാദ എന്നാണ് സാധാരണ പറയാറുള്ളത്. ചൂണ്ടിക്കാണിക്കുന്ന വസ്തുവിൻ്റെ മഹത്വമോ ഉന്നത പദവിയോ ഇത് എന്ന അർത്ഥത്തിലും ദാലിക്ക എന്നും ഉപയോഗിക്കാറുണ്ടെന്നും അതനുസരിച്ചാകാം ഇവിടെ ആ സൂചനാനാമം ഉപയോഗിച്ചിരിക്കുന്നതെന്നും അഭിപ്രായപ്പെട്ട വ്യാഖ്യാതാക്കളുണ്ട്. അതിനപ്പുറത്ത് ഈ ദാലിക്ക പ്രയോഗം നൽകുന്ന വലിയ സന്ദേശങ്ങളില്ലേ?
പ്രവാചകൻ അനുചരന്മാർക്ക് ഓതിക്കൊടുക്കുന്ന ഖുർആൻ വചനങ്ങൾ യഥാർത്ഥത്തിൽ ഒരു രേഖയിലുള്ളതാണെന്നും പ്രസ്തുത രേഖ പടച്ചവൻ്റെ പക്കലാണുള്ളതെന്നും പഠിപ്പിക്കുന്ന നിരവധി ഖുർആൻ വചനങ്ങളുണ്ട്. ഇതിനെ നാം അറബിയിലുള്ള ഖുർആനാക്കിയിരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചറിയാൻ വേണ്ടി തന്നെയാണ്. ഉറപ്പായും നമ്മുടെ പക്കലുള്ള മൂലഗ്രന്ഥത്തിലുള്ളതാണത്, ഉന്നതവും ജ്ഞാനസമ്പന്നവുമാണത്. നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ നാലാം സൂക്തത്തിലൂടെ പറയുന്നു. ആദരണീയമായ ഖുർആൻ തന്നെയാണിത്. തീർച്ച സുരക്ഷിതമായ ഒരു ഗ്രന്ഥത്തിൽ വിശുദ്ധരല്ലാതെ അത് സ്പർശിക്കുകയില്ല. ലോകങ്ങളുടെ എല്ലാം നാഥനിൽ നിന്ന് അവതീർണമായതാണത്. അൻപത്തിയാറാം അധ്യായത്തിൽ എഴുപത്തിയേഴ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള സൂക്തങ്ങളിലൂടെ അള്ളാഹു പറയുന്നു. അള്ളാഹുവിൻ്റെ പക്കലുള്ള രേഖയെ ചൂണ്ടിയാവില്ലേ അതാണ് ആ ഗ്രന്ഥം എന്ന പ്രയോഗം? കേവലമായ ഒരു ഗ്രന്ഥമല്ല ഇവിടെ വിവക്ഷിച്ചിരിക്കുന്നത് എന്നുറപ്പാണ്. ഇവിടെ പറയുന്നത് അൽ കിതാബിനെ കുറിച്ചാണ്, the book അഥവാ ഒരു പ്രത്യേക ഗ്രന്ഥം. സൂറത്തുൽ ബഖറയിലെ ഈ ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ട ശേഷവും ഖുർആൻ വചനങ്ങൾ അവതരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. ആ വചനങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് ഇവിടെ സൂചിപ്പിച്ച അൽ കിതാബ്. അള്ളാഹുവിൻ്റെ പക്കലുള്ള വിശുദ്ധമായ സംരക്ഷിത ഫലകത്തിലുള്ള അൽ കിതാബ്. ആ മൂലഗ്രന്ഥത്തെ ചൂണ്ടിക്കൊണ്ടാവാം അതാണ് ആ ഗ്രന്ഥം, ദാലിക്കൽ കിതാബ് എന്ന് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധരായ മലക്കുകൾക്ക് മാത്രം സ്പർശിക്കാനാവുന്ന സംരക്ഷിത ഫലകത്തിലുള്ളതാണല്ലോ അൽ കിതാബ് അഥവാ യഥാർത്ഥ ഗ്രന്ഥം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിക്കപ്പെട്ട ദൈവിക ഗ്രന്ഥത്തെ സൂചിപ്പിക്കുവാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന രണ്ട് പ്രയോഗങ്ങളാണ് അൽ കിതാബും അൽ ഖുർആനും. സംരക്ഷിത ഫലകത്തിലായിരിക്കുമ്പോൾ ദാലിക്കയായ കിതാബ് പ്രവാചകൻ പാരായണം ചെയ്യുമ്പോൾ ഹാദാ ആയ ഖുർആനായി തീരുന്നതാണ് ഖുർആനിക പ്രയോഗങ്ങളിൽ നാം കാണുന്നത്. ഈ ഖുർആൻ ഏറ്റവും ശരിയായതിലേക്ക് വഴി കാണിക്കുന്നു. പതിനേഴാം അധ്യായം ഒൻപതാം ആയത്ത്. ഈ ഖുർആൻ നാം അവതരിപ്പിച്ചത് ഒരു പർവ്വതത്തിലായിരുന്നുവെങ്കിൽ, അൻപത്തി ഒമ്പതാമത് അധ്യായം ഇരുപത്തിയൊന്നാമത് സൂക്തം. അതാണ് ആ ഗ്രന്ഥം എന്ന പ്രയോഗം മറ്റൊരു കാര്യം കൂടി തെര്യപ്പെടുത്തുന്നുണ്ട്. ഈ വചനം അവതരിച്ചത് മദീനയിൽ വെച്ചാണ്. മക്കയിലെയും മദീനയിലെയും പ്രബോധിത സമൂഹങ്ങൾ തമ്മിൽ സാരമായ വ്യത്യാസമുണ്ട്. ഇബ്രാഹിമി പാരമ്പര്യം അവകാശപ്പെടുകയും എന്നാൽ അതിന് പരമ്പരാഗതമായി ലഭിച്ച വിശ്വാസാചാരങ്ങളല്ലാതെ മറ്റൊന്നും തെളിവായില്ലാത്തവരുമായ സമൂഹമായിരുന്നു മക്കയിലെ പ്രബോധിതർ.
മദീനയിലുള്ളവരും ഇബ്രാഹിമി പാരമ്പര്യം തന്നെ അവകാശപ്പെടുന്നവരായിരുന്നു. എന്നാൽ ആ പാരമ്പര്യത്തെക്കുറിച്ച പ്രാമാണികമായ തെളിവ് തങ്ങളുടെ പക്കലുണ്ടെന്ന് അവകാശപ്പെടുന്ന വേദക്കാർ കൂടി അവിടെ പ്രബോധിതരായുണ്ടായിരുന്നു. അവരുമായി സമ്പർക്കത്തിലായിരുന്ന മദീനയിലുള്ള മറ്റുള്ളവരും ദൈവിക ഗ്രന്ഥത്തെക്കുറിച്ച് കേട്ടറിവുള്ളവരായിരുന്നു. വരാനിരിക്കുന്ന ഒരു ദൈവദൂതനെയും അദ്ദേഹത്തിലൂടെ അവതീർണമാകാനിരിക്കുന്ന ഒരു മഹാഗ്രന്ഥത്തെയും പ്രതീക്ഷിക്കുന്നവരായിരുന്നു വേദക്കാർ. അവരുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ലഭിച്ച അറിവനുസരിച്ച് അത്തരമൊരു ഗ്രന്ഥം പ്രതീക്ഷിക്കുന്നവർ തന്നെയായിരുന്നു അവിടെയുള്ള മറ്റുള്ളവരും. അവരോടെല്ലാം മൊത്തത്തിലാണ് അതാണ് ആ ഗ്രന്ഥം എന്ന് പറയുന്നത്. അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹാഗ്രന്ഥത്തിലെ വരികളാണ് ഇനി ഓതിക്കേൽപ്പിക്കാൻ പോകുന്നത് എന്ന ആമുഖം കൂടി ഈ വചനം ഉൾക്കൊള്ളുന്നു. റൈബ് എന്നാൽ സന്ദേഹം എന്നാണ് അർത്ഥം. ഷക്ക് എന്നാണ് സാധാരണയായി സംശയങ്ങൾക്ക് പറയാറുള്ളത്. അത്തരം കേവലമായ സംശയമല്ല റൈബ്. മനസ്സിനെ മഥിക്കുന്ന സംശയമാണത്. ശരിയോ തെറ്റോ എന്ന ചിന്ത മനസ്സിൽ വേവലാതി സൃഷ്ടിക്കുന്ന സന്ദേഹം. സംശയമൊന്നുമില്ല എന്ന പ്രയോഗം അതാണ് ആ ഗ്രന്ഥം എന്ന പ്രസ്താവനയെയാണോ സൂക്ഷ്മാലുക്കൾക്കുള്ള വഴികാട്ടിയാണത് എന്ന പ്രസ്താവനയെയാണോ ബലപ്പെടുത്തുന്നതെന്ന വിഷയം പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ടിനെയും ബലപ്പെടുത്തുന്ന രീതിയിലാണ് ആയത്തിലെ അതിൻ്റെ സ്ഥാനം. ദൈവിക പ്രയോഗത്തിൻ്റെ സൗന്ദര്യമാണത്. അതാണ് ആ ഗ്രന്ഥം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സൂക്ഷ്മാലുക്കൾക്കുള്ള വഴികാട്ടിയാണത് എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. രണ്ടും മനസ്സിനെ മഥിക്കേണ്ട രൂപത്തിലുള്ള സംശയങ്ങളൊന്നും ഉണ്ടാവേണ്ടതില്ലാത്ത വസ്തുതകളാണെന്ന് ഈ വചനം വെളിപ്പെടുത്തുന്നു. ഹുദയും ഹിദായത്തും എന്താണെന്ന് ഫാത്തിഹയുടെ ആസ്വാദനത്തിൽ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ ദാസൻ സർവശക്തനോട് ആവശ്യപ്പെട്ടത് ഹിദായത്ത് നൽകണമേ എന്നാണ്. അള്ളാഹു അനുഗ്രഹിച്ചവരുടെ വഴിയാണ് ദാസൻ ആഗ്രഹിക്കുന്ന ഹിദായത്തെന്ന് അവിടെ വിശദീകരിക്കുകയും ചെയ്തു. അനുഗ്രഹിക്കപ്പെട്ടവർ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അവർ കഴിഞ്ഞുപോയി. കഴിഞ്ഞുപോയവർക്ക് മാത്രമുള്ളതല്ല ഹിദായത്ത്, അത് ഇന്നുള്ളവർക്കും ലഭിക്കും. അതിനാണ് പടച്ചവൻ ഈ കിതാബ് നൽകിയിരിക്കുന്നത്. കിതാബ് നോക്കുന്നവർക്കെല്ലാം ലഭിക്കുന്നതാണോ ഹിദായത്ത്? അല്ല. അതിലൂടെ ഹിദായത്ത് ലഭിക്കണമെങ്കിൽ മുത്തക്കിയാകണം. സൂക്ഷ്മാലുക്കൾക്കാണ് ഈ ഗ്രന്ഥത്തിലൂടെ അനുഗ്രഹിക്കപ്പെട്ടവരുടെ പാതയിലെത്താൻ കഴിയുക. ഹിദായത്തും ഹദിയയും ഒരേ മൂലത്തിൽ നിന്നുണ്ടായവയാണ്. ഹദിയ എന്നാൽ സമ്മാനം എന്നാണ് അർത്ഥം.
ഹിദായത്ത് ചോദിച്ചവർക്ക് അള്ളാഹു നൽകിയ ഹദിയയാണ് ഖുർആൻ. അതാകട്ടെ ജീവിതത്തിലുടനീളം ഹിദായത്തിലൂടെ നടക്കാൻ അവർക്ക് തുണയാവുകയും ചെയ്യും. മാർഗം കാണിക്കുകയോ ലക്ഷ്യത്തിലേക്ക് ശാന്തമായും അനുകമ്പയോടെയും നയിക്കുകയോ ചെയ്യുക എന്ന പദശാസ്ത്രജ്ഞനായ ഇമാം റായിബ് അൽ ഇസ്ഫഹാനിയുടെ ഹിദായത്ത് നിർവചനപ്രകാരമുള്ള രണ്ട് ദൗത്യവും ഒരേപോലെ നിർവഹിക്കുന്ന ഗ്രന്ഥമാണ് മുത്തക്കികളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ. മുത്തഖീൻ എന്ന വാക്കിനാണ് സൂക്ഷ്മാലുക്കൽ എന്ന അർത്ഥം നൽകിയത്. തഖ്വ ഉൾക്കൊള്ളുന്നയാളാണ് മുത്തഖി. തഖ്വ എന്ന പദം മാത്രം നൂറ്റി അൻപത്തി ഒന്ന് തവണ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റു രൂപങ്ങളെല്ലാം കൂടി ഇരുന്നൂറ്റി അൻപതിൽ പരം തവണയുമുണ്ട്. ഭയം, സംയമനം, സംരക്ഷണം എന്ന അർത്ഥത്തിലെല്ലാം പ്രയോഗിക്കാവുന്ന പദമാണിത്. തഖ്വയുടെ മതപരമായ വിവക്ഷ എന്താണെന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഇബ്നു കസീർ റഹ്മഹുല്ല തൻ്റെ തഫ്സീറിൽ വിവരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താണ് തഖ്വ? ഉബയ്യ് തിരിച്ചു ചോദിച്ചു, താങ്കൾ എപ്പോഴെങ്കിലും മുള്ളുകളുള്ള വഴിയിലൂടെ പോയിട്ടുണ്ടോ? അതെ എന്ന് ഉമർ മറുപടി പറഞ്ഞു. അപ്പോൾ മുള്ളുകൾ നിറഞ്ഞ വഴിയിലൂടെ നിങ്ങൾ എങ്ങനെയാണ് യാത്ര ചെയ്തിരുന്നത്? എൻ്റെ വസ്ത്രം ഞാൻ കയറ്റിപ്പിടിക്കും, മുള്ളുകൾ കാലിൽ തട്ടാതെ സൂക്ഷിച്ച് മാത്രം ഞാൻ മുന്നോട്ട് നടക്കും. ഉമറിൻ്റെ മറുപടിക്ക് ശേഷം ഉബയ്യ് പറഞ്ഞു, അത് തന്നെയാണ് തഖ്വ. പാപങ്ങളാവുന്ന മുള്ളുകൾ ജീവിതത്തിലേക്ക് തുളച്ചു കയറാതെ നടന്നു നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് മുത്തക്കി. അതിനായി സൂക്ഷ്മത പാലിക്കുന്നവൻ, ശരി എന്താണെന്ന് അന്വേഷിക്കുന്നവർ, തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവൻ, സത്യമാണെന്ന് മനസ്സിലായാൽ അംഗീകരിക്കാൻ മടിയില്ലാത്തവൻ, അസത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാറി നിൽക്കാൻ പ്രയാസമില്ലാത്തവൻ, അത്തരക്കാരാണ് സൂക്ഷ്മാലുക്കൾ. അങ്ങനെയുള്ള മുത്തക്കികൾക്കാണ് തന്നിഷ്ടപ്രകാരം ജീവിക്കുവാൻ മാർഗങ്ങൾ തേടുന്നവർക്കല്ല ഖുർആൻ മാർഗദർശനമാവുക. സത്യം വെളിവായതിനു ശേഷവും നിഷേധിക്കുവാൻ മാർഗങ്ങൾ തിരയുന്നവർക്ക് ഖുർആൻ വഴികാട്ടിയാവുകയില്ല. ഇക്കാര്യം ഖുർആൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വിശ്വാസികൾക്ക് മാർഗദർശനവും ശമനവുമാണത്. വിശ്വസിക്കാത്തവർക്കാകട്ടെ അവരുടെ കാതുകളിൽ ഒരുതരം ബധിരതയുണ്ട്. അത് അവരുടെ മേൽ ഒരു അന്ധതയുമായിരിക്കുന്നു. നാൽപ്പത്തി ഒന്നാം അധ്യായം നാൽപ്പത്തിനാലാമത് സൂക്തം.
വിശ്വാസികൾക്ക് ശമനവും കാരുണ്യവുമായുള്ളതിനെ ഖുർആനിലൂടെ നാം അവതരിപ്പിക്കുന്നു. അക്രമികൾക്ക് അത് നഷ്ടത്തെയല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. പതിനേഴാം അധ്യായം എൺപത്തിരണ്ടാമത് സൂക്തം. ഖുർആൻ മാർഗദർശകമാവുന്ന മുത്തക്കികൾ ആരാണെന്നുള്ള ചോദ്യത്തിനുള്ള വിശദമായ ഉത്തരമാണ് അടുത്ത വചനങ്ങളിൽ.